എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതേ ഈ കാണുന്ന ഓർക്കിഡ് തൈകൾ തന്നെയാണ് കേട്ടോ. വലിയ സന്തോഷം, നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്ന പുതിയ അതിഥികളാട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ വീഡിയോ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇടുന്നതെങ്കിൽ കൂടിയും ഇതിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തിൽ സംഭവിച്ചതാട്ടോ. ഈ കാണുന്നതെല്ലാം തന്നെ ഡെൻഡ്രോബിയം ഇനത്തിൽപ്പെട്ട ഓർക്കിഡ് തൈകളാട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ഓർക്കിഡ് തൈകൾ എവിടെ നിന്നാണ് കിട്ടിയെന്നും കൂടെ അറിയണ്ടേ? കൃഷിഭവൻ മുഖേനയാട്ടോ ഞങ്ങൾക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കൃഷിഭവനിൽ flory village എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓർക്കിഡ് പദ്ധതി നടപ്പിലാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് അമ്പത് ഓർക്കിഡ് തൈകൾ വേണ്ടവർ, എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയിൽ അമ്പത് ഓർക്കിഡ് തൈകൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണമെന്നും പറഞ്ഞിട്ട് കൃഷിഭവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലായിരുന്നു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അച്ഛൻ അത് കണ്ടപ്പോൾ ഉടനടി വേഗം അങ്ങ് രജിസ്റ്റർ ചെയ്തതാട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, എൻ്റെ അമ്മയ്ക്ക് ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്താ. അമ്മയ്ക്ക് ഇതങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷമാവുമെന്ന് അമ്മ അച്ഛൻ അറിയുന്നതുകൊണ്ട് തന്നെ അച്ഛൻ വേഗം കയറി രജിസ്റ്റർ ചെയ്യായിരുന്നു കേട്ടോ. പക്ഷേ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചിരിക്കുന്ന കുറച്ച് സമയം എടുത്തിട്ടൊക്കെ തൈകൾ കിട്ടുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ വലിയ സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും ഇതിനു വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നമ്മൾ രജിസ്റ്റർ ചെയ്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് തൈകളെല്ലാം വന്നു എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തൈകൾ കിട്ടിയപ്പോൾ ഞങ്ങൾക്കിത് വെക്കാനൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീട്ടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന ഈ ഒരു സ്റ്റാൻഡ് എടുത്ത് ഇതിൻ്റെ മുകളിൽ താൽക്കാലികമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് നമുക്ക് നല്ലൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് മാറ്റി വെക്കാമെന്ന് കരുതിയേ. അപ്പോൾ അതേ സ്റ്റാൻഡൊക്കെ വീട്ടിലത്തെ മുറ്റ മുറ്റത്തൊരു സ്റ്റാൻഡ് ഉള്ളത് എടുത്ത് നമ്മൾ ഈ ഒരു ഭാഗത്താണ് ആദ്യം കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നി ബാക്കിയുള്ള ചെടികളിലേക്കുള്ള കാഴ്ച നഷ്ടപ്പെടുമോ എന്നൊരു സംശയം തോന്നിയിട്ട് നമ്മൾ ആ സ്റ്റാൻഡ് ഇതേ ഈ ഒരു റംബൂട്ടാൻ്റെ ചോട്ടിൽ, ഇവിടെ ഒരു മൂന്ന് റംബൂട്ടാൻ്റെ മരമുണ്ട്, ഇതിൻ്റെ ചോട്ടിൽ നല്ല തണലാട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് കരുതി. കാരണം ഈ ഓർക്കിഡ് തൈകളെല്ലാം തന്നെ വന്നിരിക്കുന്നത് തായ്ലാൻഡിൽ നിന്നാണ്. അപ്പോൾ അവിടുത്തെ ഒരു കാലാവസ്ഥയിൽ വളർന്ന ചെടി പെട്ടെന്ന് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ കുറച്ച് സമയം എടുക്കും അതൊന്ന് ഉഷാറായിട്ട് വരാനായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു തണലുള്ള, അധികം വെയിൽ കൊള്ളാത്ത നല്ലൊരു തണലുള്ള ഭാഗത്തായിട്ട് ഒരു രണ്ട് മൂന്ന് മാസം വെച്ച് നമ്മുടെ കാലാവസ്ഥയായിട്ടൊന്ന് ഇണങ്ങിയതിന് ശേഷം നമുക്ക് വെയിലത്തേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു പിന്നെ റംബൂട്ടാൻ്റെ ചോട്ടിലായിട്ട് നമ്മൾ സ്റ്റാൻഡ് വെച്ച് അതിൻ്റെ മുകളിലാണ് ഓർക്കിഡ് തൈകളെല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൃഷിഭവൻ മുഖേനയാണ് നമുക്ക് ഈ തൈകളൊക്കെ കിട്ടിയിരുന്നതെന്ന്. അപ്പോൾ കൃഷിഭവനിൽ വന്നിട്ടുള്ള flory village എന്ന് പറഞ്ഞ പദ്ധതി പ്രകാരമാണ് നമുക്ക് തൈകൾ ലഭ്യമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയും ഇരുപത്തഞ്ച് ശതമാനം ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷനും കൂടെ അടച്ചിട്ട് വേണം ഈ ഒരു പദ്ധതിയിൽ അംഗമാവാനായിട്ട്. അപ്പം അച്ഛൻ ഇതിനായിട്ട് മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ കൃഷിഭവനിൽ അടയ്ക്കേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. ആ ഒരു മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് തൈകൾ, അതായത് അമ്പത് തൈകളാണ്, ഒരു ഇനത്തിൻ്റെ രണ്ട് തൈകൾ വീതം, അങ്ങനെ മൊത്തം ഇരുപത്തഞ്ച് ഇനങ്ങളും അമ്പത് തൈകളുമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു അമ്പത് തൈകളും കൂട്ടത്തിൽ പോട്ടും പോട്ടിംഗ് മിക്സും അടക്കമാണ് നമുക്ക് ഈ ഒരു എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നല്ല ലാഭമുള്ളൊരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തോന്നാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നും വീട്ടിൽ ഓർക്കിഡ് വാങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. ഇതിന് മുന്നേ ഒരു പന്ത്രണ്ട് ഓർക്കിഡ് തൈകൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമുക്കതിന് അയ്യായിരത്തി ചില്ലാനിൻ്റെ അടുത്ത് പൈസ ചിലവ് വന്നിട്ടുണ്ടായിരുന്നു, വെറും പന്ത്രണ്ട് തൈകൾക്ക്. ഇത് അമ്പത് തൈകളാണ് നമുക്ക് മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, അച്ഛൻ ഈ ഒരു പദ്ധതിയിൽ അംഗമാവാൻ വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആ ഒരു പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കർഷകരെയും വിളിച്ച് കൃഷിഭവനിൽ അവരൊരു ക്ലാസ്, ഒരു വൺ ഡേ ക്ലാസ്സും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓർക്കിഡിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു. അച്ഛൻ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പം അച്ഛന് വലിയ ആവേശമാട്ടോ ഈ ചെടികളൊക്കെ വളർത്താനായിട്ട്. അച്ഛൻ സാധാരണ വാഴക്കൃഷിയും പച്ചക്കറി കൃഷിയൊക്കെയാണ് ചെയ്യാറുണ്ടായിരുന്നത്. അത്യാവശ്യത്തിന് അമ്മയ്ക്ക് മണ്ണൊരുക്കി കൊടുക്കാനും എന്തെങ്കിലും വളം കൂട്ടി കൊടുക്കാനൊക്കെ അച്ഛന് അച്ഛൻ അമ്മേനെ സഹായിക്കും എന്നല്ലാണ്ട് ചെടിയുടെ കാര്യങ്ങൾ വല്ലാണ്ടൊന്നും അച്ഛനങ്ങനെ ഇടപെടാറുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇപ്പം അമ്മേനെക്കാട്ടും കൂടുതൽ ആവേശം അച്ഛനാട്ടോ ചെടികൾ ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ പദ്ധതികളിലൊക്കെ അംഗമാവണം, അല്ലെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെടികളൊക്കെ വാങ്ങിക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. അവിടെ ഇതുപോലത്തെ സ്കീമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. ഇല്ലാച്ചാൽ നിങ്ങൾ അവരുടെ കൃഷിഭവൻ്റെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവും, അത്തരം ഗ്രൂപ്പുകളിലൊക്കെ അംഗങ്ങളാവാൻ നോവുക നോക്കുക. എന്നിട്ട് അവർ എന്തെങ്കിലും കൃഷിഭവനിൽ വരുന്ന പുതിയ സ്കീമും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഗ്രൂപ്പുകളിൽ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എന്തായാലും നല്ലൊരു പദ്ധതിയായിട്ടാണ് ഇത് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കൃഷിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എപ്പോഴും കൃഷിഭവനൊക്കെ ആയിട്ടൊരു ബന്ധം നിലനിർത്താൻ നോക്കുക കേട്ടോ. അപ്പം മൊത്തത്തിൽ ഞങ്ങൾ നല്ല ഹാപ്പിയായി, പ്രത്യേകിച്ച് എൻ്റെ അമ്മ ഒരുപാട് ഹാപ്പിയായി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മാത്രമല്ല ഓർക്കിഡുകളിൽ ഇനിയുള്ള അങ്ങോട്ടുള്ള ഈ ഓർക്കിഡിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസായിട്ട് ഇടുന്നതായിരിക്കും.